ഇനി vandiperiyar pocso കേസിലെ സാക്ഷികളായ പെൺകുട്ടിയുടെ സഹോദരനോടും സുഹൃത്തുക്കളോടും മൊഴി മാറ്റി പറയാൻ പ്രതിയായിരുന്ന അർജുൻ പറഞ്ഞു എന്നുള്ള ഒരു വിവരമാണ് പുറത്തുവരുന്നത്. ആറു വയസ്സുകാരുടെ സഹോദരനാണ്.
ഇത് ചെയ്തത് അർജുൻ തന്നെയാണെന്നാണോ നിങ്ങൾ?
നൂറ് ശതമാനം ഉറപ്പ് അവൻ തന്നെയാണ് ചെയ്തത്.
നമുക്കെല്ലാവർക്കും അറിയാം, വണ്ടിപ്പെരിയാറിലെ ആ ആറു വയസ്സുകാരെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ അർജുനെ കോടതി വെറുതെ വിട്ടിരുന്ന സംഭവം. പക്ഷേ ഇപ്പോൾ ആ കുട്ടിയുടെ സഹോദരൻ, ആ ആറു വയസ്സായ കുട്ടിയുടെ സഹോദരൻ തന്നെ ഇപ്പം അർജുനെതിരെ തെളിവുകളുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ്.
പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് വിളിച്ചപ്പോൾ അർജുൻ ഭയപ്പെട്ടിരുന്നുവെന്നും സാക്ഷി വെളിപ്പെടുത്തുന്നു. പോലീസ് എത്ര ശ്രമിച്ചാലും തെളിവൊന്നും കിട്ടില്ല എന്ന് അർജുൻ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിരുന്നുവെന്നും പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്നു.
എന്തായാലും ആ വാർത്തയൊന്ന് നമുക്ക് കേൾക്കാം.
ആ രണ്ടര കഴിഞ്ഞപ്പോൾ എനിക്ക് ഓൺലൈൻ ക്ലാസ്സും തുടങ്ങി. ഞാൻ മറ്റേ അവിടെ കിടന്ന് ഓൺലൈൻ ക്ലാസ് കാണുമായിരുന്നു. അപ്പോൾ ആ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അശോകും വന്ന്, വാ നമുക്ക് മുടി വെട്ടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൊച്ചു വന്ന് ഉപ്പും മുളകെന്ന് പറഞ്ഞ ഫ്ലവേഴ്സിലിടുന്ന അതാണ് കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നത്.
ഇതിനു മുമ്പ് പ്രതിയായ അർജുൻ പലപ്പോഴും പറയാറുണ്ട് കൂട്ടുകാരെക്കുറിച്ച്. ആ കൂട്ടുകാരിൽ ഒരാളാണ് ഈ അശോക് എന്ന് പറഞ്ഞ വ്യക്തി. ഇനി അവർ ഫോൺ ദുരുപയോഗം ചെയ്തോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ആ പറഞ്ഞ വ്യക്തികളിൽ ഒരാളാണ് ഈ അശോക് എന്ന് പറയുന്ന വ്യക്തി.
ശരി, അവൾ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനും കസാര, വെള്ളം, കത്രിക എല്ലാം എടുത്തിട്ട് പുറത്ത് പോയി. പുറത്ത് ഞാൻ പുറത്ത് ഇറങ്ങുമ്പോൾ അവിടെ നിന്ന് ഈ ലാസ്റ്റ് മുറിയിലുള്ള സുജിനും വന്ന് സുജിനും വന്നിട്ട് ഞങ്ങളുടെ കൂടെ വന്ന് ഇരിക്കുമ്പോൾ അർജുനും വന്നു ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ വന്ന്. അത് കഴിഞ്ഞ് പെട്ടെന്ന് സുജിനെ പാഷൻ ഫ്രൂട്ട് പറിക്കുമെന്ന് പറഞ്ഞ് അകത്ത് കയറ്റി വിട്ട്. അർജുനാണ് പറഞ്ഞ് കയറ്റി വിടുന്നത്.
ഇവിടെയും അർജുൻ തന്നെയാണ് മുൻകൈ എടുത്തതെന്നായിട്ടാണ് ആ ആറ് വയസ്സായ കുട്ടിയുടെ സഹോദരൻ പറയുന്നത്. സുജിനും ഇതുപോലെ തന്നെ അർജുൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവൻ്റെ ഫോൺ ദുരുപയോഗം ചെയ്ത ഒരു വ്യക്തികളിൽ ഒരാളായിട്ടാണ് പറയപ്പെടുന്നത്.
അവൻ അകത്ത് കയറി പറിച്ചിട്ട് നല്ല ഒത്തിരി ഒത്തിരി എണ്ണം ഒരു അഞ്ചോ പത്തോ ഉണ്ടായിരുന്നു. അതെല്ലാം മേടിച്ചിട്ട് നേരായിട്ട് അവൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. അത് വരെ അത് കഴിഞ്ഞിട്ട് അവൻ്റെ സൗണ്ടില്ല, ഒന്നുമേ ഇല്ല.
അതായത് അർജുൻ അവിടെ നിന്നും പോയതിനു ശേഷം ഒരു മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ച് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. അതും ഏകദേശം ഇവർക്ക് ഒരു മണിക്കൂർ നേരം ക്ലാസ് ഉണ്ടായിരുന്നെന്ന് ഇവർ പറയുന്നു. ഓൺലൈൻ ക്ലാസ് ഉണ്ടായിരുന്നെന്നും കുട്ടിയുടെ സഹോദരൻ തന്നെയാണ് പറയുന്നത്. പോയതിനു ശേഷം ഒരു മണിക്കൂറിന് ശേഷമാണ് അർജുൻ തിരിച്ച് ഇവരുടെ അടുത്തേക്ക് വരുന്നത്. പക്ഷേ ഇതിൽ നിന്നും വളരെ വിചിത്രമായിട്ടാണ് അർജുൻ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ റിപ്പോർട്ടർക്ക് ആ ഇൻ്റർവ്യൂ കൊടുത്തപ്പോഴും അർജുൻ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അധികം സമയമൊന്നും എടുത്തില്ല, കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഞാൻ തിരിച്ചു വന്നു എന്നാണ് തിരിച്ച് മറുപടി പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ആ ആറു വയസ്സുകാരിയായ കുട്ടിയുടെ സഹോദരനിൽ സംശയം ഉളവാക്കുന്നത്.
പിന്നെ ലാസ്റ്റ് ഒരു മണിക്കൂറാണ് ഞങ്ങളുടെ ക്ലാസ്, ഇംഗ്ലീഷ് ക്ലാസ്. അത് തീരുമ്പോൾ ഒരു മൂന്നര മൂന്നര ആയി കാണും. മൂന്നര കഴിഞ്ഞിട്ട് അപ്പം അല്ല ചേ മുടി വെട്ടി തീരാറായി. അപ്പോൾ അർജുനും വന്ന് അർജുൻ വന്നിട്ട് അപ്പോൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. മുടി വെട്ടുന്ന സമയത്ത് ഓൺലൈൻ ക്ലാസ് തീരുന്നവരെ നമ്മൾ നാല് പേരും ഒറ്റ ഒരുമിച്ചാണ് അവിടെ അവിടെ തന്നെയാണ് ഇരുന്നതെന്ന് പറയാൻ പറഞ്ഞ്.
ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ആ സഹോദരനോട്, ആ ആറ് വയസ്സുകാരിയായ കുട്ടിയുടെ സഹോദരനോട് തന്നെ ഈ അർജുൻ പറയുന്നു, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇരുന്നതെന്ന് നീ പോലീസിനോട് പറയണേ എന്ന്. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒരിക്കലും അവിടെ ആറ് വയസ്സുകാരിയായ കുട്ടിയുടെ സഹോദരൻ കള്ളം പറയേണ്ട ആവശ്യം വരുന്നില്ല. ഒരു കാര്യം മാത്രം നമ്മൾ ഓർത്താൽ മതി, ആ മരിച്ചുപോയ കുട്ടിയുടെ സഹോദരനാണ് ഇത് പറയുന്നതെന്ന്. ഒരിക്കലും സ്വന്തം സഹോദരിയെ കൊന്നവനെ രക്ഷപ്പെടുത്താൻ, ഇല്ലെങ്കിൽ ഒരു നിരപരാധിയെ കൊടുക്കാൻ ഒരിക്കലും ഒരു സഹോദരൻ ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അർജുൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സഹോദരൻ കറക്റ്റായിട്ട് പറഞ്ഞാനേ അർജുൻ ഇവിടെ ഉണ്ടായിരുന്നു എന്ന്. കാരണം ഒരിക്കലും ഒരു സഹോദരനും യഥാർത്ഥ പ്രതി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കത്തില്ല.
പിന്നെ ഈ ചക്ക പറിച്ച മാറ്റർ പറയേ പറയവേ വേണ്ട, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞ് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അതില്ലാതെ ഇവനൊരു ചേട്ടൻ്റെ അടുത്ത്, ഒരു ചേട്ടൻ ഇവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ ചോദിച്ചു ഇതിന് ഇത്ര പോലീസ് വരുന്നത് ഏതോ ഉണ്ട്, ഒന്നുമില്ലാതെ ഒന്നും ഇത്ര പോലീസ് വരത്തില്ല അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞേക്കുന്നത് ഇവിടെ അവിടെ ഒന്നുമില്ല, ഇല്ല ഒരു തെളിവുമില്ല അങ്ങനെയാണ് ആ ചേട്ടൻ പറഞ്ഞത്. വേറെ ചേട്ടനടുത്ത് പറയുമ്പോൾ ഞാൻ ഞാൻ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു, കേട്ടതായിരുന്നു ഞാൻ.
അവിടെ ഒരു തെളിവുമില്ല എന്ന് വ്യക്തമായിട്ട് പറയണമെങ്കിൽ ആ തെളിവുകളെല്ലാം നശിപ്പിച്ചതിന് ശേഷമല്ലേ പറയാൻ കഴിയത്തുള്ളൂ. അവിടെ ഒരു തെളിവും അവശേഷിക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ, എന്ന് വ്യക്തതയോടെ പറയണമെങ്കിൽ അത് ചെയ്ത ആൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ. അല്ലാതെ പുറമേ നിന്നൊരാൾക്ക് എങ്ങനെ പറയാൻ കഴിയും അവിടെ ഒരു തെളിവുമില്ലെന്ന്? ഇത് വ്യക്തമായി ആ ആറ് വയസ്സുകാരിയായ കുട്ടിയുടെ സഹോദരൻ അർജുൻ പറയുന്നത് കേട്ടു എന്നാണ് ഇപ്പോൾ ആ സഹോദരൻ പറയുന്നത്.
ആ അർജുൻ ആ പുള്ളിയോട്
അർജുൻ്റെ ഫോൺ വാങ്ങിച്ച് നിങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് അർജുൻ പറയുന്നല്ലോ, അതെങ്ങനെ ശരിയാണോ?
ഇല്ല ഇല്ല അതൊക്കെ പച്ചക്കളവാ, അവന് റൂമിനകത്തിരുന്ന് ഇറങ്ങത്തേ ഇല്ല, ഞങ്ങൾ കളിക്കാൻ പോകുന്ന മാത്രം അവനെ വരത്തുള്ളൂ അവന്. അതേപോലെ ഞങ്ങളടുത്ത് ഫോണുണ്ട്, പിന്നെ എന്തിനാ അവനെ ഫോൺ എടുത്ത് ഞങ്ങൾ കളിക്കുന്നത്? എന്നതാ ചോദിക്കുന്നത് അവൻ പെട്ടെന്ന് തന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുമായിരുന്നു. ഞാൻ പറഞ്ഞ് നഖത്തിൻ്റെ പാടുണ്ട്, പിന്നെ മുടിയുടെ ഏതോ ഒന്ന് കിട്ടിയിട്ടുണ്ട് കുഞ്ഞിൻ്റെ ദേഹത്തിരുന്ന്, അതൊക്കെയാണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ എൻ്റെ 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 കയ്യിൽ നഖമുണ്ട് അതും പറഞ്ഞിട്ട് ഭയങ്കര പേടിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞ് നീ നീ പേ അത് എന്തിനാ പേടിക്കുന്നത്, നീ നഖം മുറിച്ച് കൊടുക്ക്, പിന്നെ മുടിയൊക്കെ വെട്ടി കൊടുക്ക്, അവർ പരിശോധിക്കട്ടെ, പരിശോധിച്ച് ആർക്കെങ്കിലും നോക്കട്ടെ, അങ്ങനെയാണ് പറഞ്ഞത്. അത് ഒത്തിരി പേടിയുണ്ടായിരുന്നു. അവൻ്റെ ദേഹമൊക്കെ വിറച്ച് പോയി, ദേഹമൊക്കെ വിറച്ച് പോയി. അവൻ കൈയൊക്കെ വിറച്ച് സൈഡിൽ നിന്നിട്ട് കൈ കടിക്കുമായിരുന്നു. അവൻ
ഇത് ചെയ്തത് അർജുൻ തന്നെയാണെന്നാണോ നിങ്ങളുടെ?
നൂറ് ശതമാനം ഉറപ്പ് അവൻ തന്നെയാണ് ചെയ്തത്.
കുറ്റം ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിക്ക്, ഇല്ലെങ്കിൽ തെറ്റ് ചെയ്തിട്ടില്ലാത്തൊരു വ്യക്തിക്ക് ഇത്രയും പേടി തോന്നേണ്ട ഒരു ആവശ്യവുമില്ല. അതുപോലെ തന്നെ കോടതിയെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയുന്നു, കോടതി ചിലപ്പോൾ തെളിവില്ലാത്തത് കൊണ്ടായിരിക്കാം അർജുൻ എന്ന പ്രതിയെ വെറുതെ വിട്ടത്. കാരണം അർജുൻ്റെ മൊഴിയിൽ ഈ സഹോദരൻ്റെ മൊഴിയുമായിട്ട് താരതമ്യം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യത്യാസമായിട്ടാണ് കാണുന്നത്. അർജുൻ പറയുന്നതും അവിടെ നടന്ന യഥാർത്ഥ സംഭവവും തമ്മിലും ഈ സഹോദരൻ, ഈ മരിച്ചുപോയ കുട്ടിയുടെ സഹോദരൻ പറയുന്നതും തമ്മിലും വളരെ വ്യത്യാസമായിട്ടാണ് കാണുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തപ്പോഴും ആ കടക്കാരൻ പറഞ്ഞതും അന്ന് മിഠായി വാങ്ങിക്കൊണ്ട് പോയി എന്ന് ആ കടക്കാരൻ ഉറപ്പിച്ച് പറഞ്ഞിട്ടും അർജുൻ പറയുന്നത് അവിടെ നിന്ന് മിഠായി വാങ്ങിയിട്ടില്ല എന്നാണ്. ഇതൊക്കെ കൊണ്ട് തന്നെയായിരിക്കും പോലീസ് അർജുനെ അറസ്റ്റ് ചെയ്തത്. എന്തായാലും ആ കുട്ടി മരിച്ചു. ആ കുട്ടിയെ പീഡിപ്പിച്ച് തന്നെ കൊലപ്പെടുത്തി. ആ കുട്ടിയെ മൂന്ന് വർഷമായിട്ട് നിരന്തരം പീഡിപ്പിച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയത്.
എന്തായാലും ദൂരെ നിന്ന് ഒരു വ്യക്തിയും വന്ന് ഈ മൂന്ന് വർഷവും നിരന്തരമായി ആ കുട്ടിയെ പീഡിപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ അർജുൻ അല്ലെങ്കിൽ അതിന് ചുറ്റുമുള്ള ആരെങ്കിലും ആയിരിക്കും ഈ പ്രവൃത്തി ചെയ്തത്. കോടതിക്ക് മതിയായ തെളിവുകൾ ലഭിക്കാത്തതുകൊണ്ട് അർജുൻ ഇപ്പോഴും കുറ്റക്കാരനല്ല. ഇനി അർജുൻ കുറ്റക്കാരനാണെന്ന് തെളിയിക്കണമെങ്കിൽ തന്നെ തെളിവുകൾ വേണം. ഇതെല്ലാം സാഹചര്യ തെളിവുകൾ മാത്രമാണ്. സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രമാണ് അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും അർജുൻ പറയുന്നതാണോ സത്യമെന്നും ഈ സഹോദരൻ, ഈ മരിച്ചുപോയ കുട്ടിയുടെ സഹോദരൻ പറയുന്നതാണോ സത്യമെന്ന് കോടതി തീരുമാനിക്കട്ടെ. നിർത്തുന്നു.
കുലു കുലു വെൺപനി പോൽ.